എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ശരിക്കും പറയുകയാണെങ്കിൽ നന്ദി കെട്ടവർ എന്ന് പറഞ്ഞാൽ ഇവരെയൊക്കെ വേണം നന്ദി കെട്ടവർ എന്ന് പറയുന്നത്. ഇതുപോലെ നന്ദി കെട്ട ജന്മങ്ങൾ ഇനിയും ഉണ്ടാവാം. ഈ ലോകത്ത് എത്രത്തോളം നന്ദി കെട്ട ആളുകളുണ്ട് എന്ന് നമുക്കറിയില്ല. പക്ഷേ ഓരോരുത്തരെയും നമ്മൾ നല്ലതാണെന്നും പറഞ്ഞ് ഇങ്ങനെ ചേർത്ത് പിടിക്കാൻ ശ്രമിക്കും. പക്ഷേ ഒരു അവസരം വരുമ്പോൾ നമ്മളെ പാടെ നശിപ്പിക്കുക, അല്ലെങ്കിൽ നമ്മളെ തകർത്ത് കളയാൻ വേണ്ടിയിട്ട് എന്ത് വേണമെങ്കിലും ചെയ്യാൻ മടിക്കാത്ത കുറേ ജാതികളുണ്ട്, കുറേ ഇനങ്ങളുണ്ട്, കുറേ മനുഷ്യർ. ശരിക്കും പറയുകയാണെങ്കിൽ അത്തരത്തിലുള്ള മനുഷ്യരെ കുറിച്ചിട്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഇത് ഇപ്പോഴും വന്നിരിക്കുന്നത്. സംഭവം മറ്റാരെയല്ല, നമ്മുടെ രേഷ്മ പി തങ്കച്ചൻ്റെയും അപ്പൻ തങ്കച്ചനെയും കുറിച്ചിട്ടാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് വെച്ചാൽ. കാരണം നേരത്തെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോയിൽ പറഞ്ഞ കാര്യമെന്ന് പറഞ്ഞാൽ നമ്മുടെ രേഷ്മയും അപ്പനും കൂടി വന്നിരുന്നിട്ട് പറയുന്നത് വീട്ടിനകത്ത് ഭയങ്കരമായ ചോർച്ച സംഭവിച്ചിരിക്കുകയാണ്, ഭയങ്കര ചോർച്ചയാണ്. അത് പറഞ്ഞപ്പോൾ എന്താണ് പറഞ്ഞപ്പോഴത്തേക്ക് അത് അംഗീകരിച്ചില്ലെന്നോ ആ വീടിൻ്റെ അവസ്ഥയൊക്കെ വളരെ മോശമാണ് എന്നൊക്കെയുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ശരിക്കും പറയുകയാണെങ്കിൽ ഇങ്ങനെ ഇവർ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് പറയുന്നത് എന്തിനാണെന്ന് വെച്ചാൽ, ഇവരുടെ ഒരു ഉദ്ദേശം എന്ന് വെച്ചാൽ ഇവർക്ക് ആരെയെങ്കിലും ഇഷ്ടപ്പെടാതുണ്ടെങ്കിൽ അവരെ പാടെ നശിപ്പിക്കുക എന്നൊരു ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഇവർ സംസാരിക്കുന്നത്. അങ്ങനെ മാത്രമേ ഞാൻ പറയൂ. കാരണം ഈ ഒരു വീട് വച്ച് കൊടുത്ത ആള് ഫിറോസ് എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ്റെ ഇപ്പോഴത്തെ ആ ഒരു മാനസികാവസ്ഥ എത്രത്തോളം നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നതേ ഉള്ളൂ. കാരണം പുള്ളിക്കാരൻ അത്രയേറെ ആത്മാർത്ഥതയോടുകൂടിയാണ് ആ ഒരു വീട് വെച്ചിരിക്കുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ നമുക്കൊക്കെ, എന്നെ പോലുള്ള ഒരു വ്യക്തിക്കൊക്കെ സ്വപ്നം കാണാൻ പോലും പറ്റുന്നതല്ല ഇങ്ങനെ ഒരു വീടെന്ന് വെച്ചാൽ. എന്നിട്ടും ഒന്നുമല്ലാതിരുന്ന ഈ രേഷ്മ പി തങ്കച്ചന് ഇതുപോലെ ഒരു വീട്ടിൽ കയറി കിടക്കാനുള്ളൊരു അവസരം കിട്ടിയത് മഹാഭാഗ്യമെന്ന് കരുതണം. അതിനു പകരം കയ്യിൽ വന്ന ഭാഗ്യത്തെ വെറും എന്താണ് മൂദേവി എന്ന പേരിൽ തട്ടിത്തെറിപ്പിക്കുന്നതിന് തുല്യമായ ഒരു പ്രവൃത്തിയാണ് ഈ ഒരു സ്ത്രീ കാണിച്ചിരിക്കുന്നത്. സ്ത്രീയുടെ അപ്പനാണെങ്കിൽ അതിനപ്പുറത്തുള്ളൊരുത്തനാണ്. ശരിക്കും പറയുകയാണെങ്കിൽ മുമ്പൊരിക്കൽ നമ്മൾ ഒരു വീഡിയോയിലും ഇതുപോലെ കണ്ടിട്ടുണ്ടായിരുന്നു. അതായത് അതുലിൻ്റെ ഒരു വീഡിയോ വന്ന സമയത്തിന് അതുൽ പറഞ്ഞിട്ട് ഇങ്ങേര് പോലീസ് സ്റ്റേഷനിൽ വന്നപ്പോൾ കാണിച്ച ചില ഷോ ഓഫുകളെയൊക്കെ പറ്റിയിട്ട് നമ്മൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അപ്പോൾ പോലും ഞാൻ ഇത്രയും ഒരു എന്താണ് വൃത്തികെട്ട മനസ്സിനുടമയാണ് ഈ ഒരു മനുഷ്യനെന്ന് ചിന്തിച്ചതേയില്ല. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തതിൻ്റെ പേരിൽ ഒരു പക്ഷേ എനിക്ക് എനിക്കെതിരെ എന്ത് കുറ്റം എന്ത് കുറ്റം ചുമത്തിയാലും ഞാനത് വഹിക്കാൻ തയ്യാറാണ്. കാര്യം എന്തെന്ന് വെച്ചാൽ അത്രയ്ക്ക് അത്രയ്ക്ക് സമൂഹത്തിന് വിഷവിത്തായിട്ടുള്ള ഒരു മനുഷ്യനാണ് ഈ ഒരു മനുഷ്യനെന്ന് ഞാൻ എവിടെയും തുറന്ന് പറയും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത്രയും നല്ലൊരു വീട് വച്ച് കൊടുത്തിട്ട്, ഇത്രയും നല്ല അതിമനോഹരമായ വീട് വച്ചു കൊടുത്തവരെ മാത്രമല്ല, ആ ഒരു വസ്തു കൊടുത്ത ആളിനെ പോലും അപമാനിക്കുന്ന രീതിയിലാണ് ഇവരുടെ ഓരോ വാക്കുകളും പ്രവൃത്തികളും ഒക്കെ മുന്നോട്ട് വന്നിരിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. ഇൻ്റർവ്യൂ പിന്നെ അപ്പനും മോളും കൂടി ഇങ്ങനെ മെനക്കെട്ട് കിടന്ന് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. മോൾക്കായിരുന്നു അതൊരു ജോലിയായിട്ട് വെച്ചിരുന്നതെങ്കിൽ ഇപ്പം അപ്പനും കൂടെ കൂടിയിട്ടുണ്ട്. ശരിക്കും പറയുകയാണെങ്കിൽ ആ ഒരു വീടിന് ഭയങ്കര ചോർച്ചയാണെന്നാണ് അപ്പനും മോളും കൂടി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഭയങ്കര ചോർച്ചയാണ് എന്നൊക്കെയുള്ള രീതിയിൽ ശരിക്കും പറയുകയാണെങ്കിൽ ഇവരുടെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ശത്രുവിനെ പാടെ തകർത്ത് കളയുക. സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ട് നിൽക്കുന്ന ആളാണ് ഈ പറയുന്ന രേഷ്മ പി തങ്കച്ചൻ. അപ്പോൾ അവർ വന്നിട്ട് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ ഇപ്പോഴും ഈ രേഷ്മയെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ തല കൊണ്ട് പോവാനായിട്ട് നിൽക്കുന്ന കുറേ ടീംസുകളുണ്ട്. അപ്പോൾ അവരങ്ങ് ഇറങ്ങിക്കോളും. പി ആർ വർക്കേഴ്സ് എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ കുറേ എണ്ണമുണ്ട്. അപ്പോൾ അവരൊക്കെ അങ്ങ് കച്ചയും കെട്ടി മുണ്ട് മുറുക്കി ഉടുത്തങ്ങ് ഇറങ്ങിക്കോളും. അപ്പോൾ അവരെ പി ആറിനെ വിട്ട് ബാക്കിയുള്ളവരെ വാ അടപ്പിക്കുന്ന ഒരു വിദ്യ ഇപ്പം നടക്കുന്നുണ്ട്. കാരണം എൻ്റെ ചാനലിൽ വന്നിട്ട് പല ടീംസുകളും ഇങ്ങനെ കമൻ്റ് ഇടാനായിട്ട് വരുന്നുണ്ട്. അതിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഒരുത്തിയാണ് ശ്രീകല എന്ന് പറയുന്ന ഒരു വ്യക്തി. ഒരു അമ്പത് കമൻ്റെങ്കിലും ഞാൻ ഈ പറയുന്ന രേഷ്മ പി തങ്കച്ചനെ കുറിച്ച് ഇടുകയാണെങ്കിൽ അവൾ അതിൻ്റെ അടിയിൽ വന്നിട്ട് ഒരു പത്ത് അമ്പത് ഇരുപത്തഞ്ച് കമൻ്റ് ഇങ്ങനെ വൃത്തിക്കിരുന്ന് ഇട്ടുകൊണ്ടേയിരിക്കും. ശരിക്കും പറയുകയാണെങ്കിൽ ശല്യം കേട്ടോ, എനിക്കത് ഭയങ്കര ശല്യമാണ് അവരുടെ കമൻറ്റ്. കാര്യം എന്തെന്ന് വെച്ചാൽ എനിക്ക് മറ്റ് കമൻറ്റുകൾ വരുമ്പോൾ കാണാൻ പോലും പറ്റില്ല. ഇതിങ്ങനെ കുമിഞ്ഞ് കിടക്കുമ്പോഴത്തേക്ക് ശരിക്കും റിപ്ലൈ കൊടുക്കണ്ടെന്ന് വിചാരിച്ചാൽ പോലും ശല്യം കാരണം ഞാൻ റിപ്ലൈ പല കമൻറ്റുകളും ഞാൻ വായിച്ച് നോക്കാതെയാണ് അവരത് റിപ്ലൈ കൊടുത്ത് പോകുന്നത്. ചിലതിലൊക്കെ ഞാൻ നല്ല മുട്ടൻ തേറി പോലും കമൻറ്റിൽ കൊടുക്കാറുണ്ട്. കാര്യം എന്താണെന്ന് വെച്ചാൽ അത്ര ശല്യമാണ്. ഒരു കമൻറ്റിന് ഇത്ര രൂപ വെച്ച് ചിലപ്പോൾ അവർക്ക് കിട്ടുന്നുണ്ടായിരിക്കും. അത് മേടിച്ച് കക്ഷത്ത് വെക്കാൻ വേണ്ടിയിട്ട് കാണിക്കുന്ന ഈ ഒരു വ്യഗ്രതയാണ്. പക്ഷേ ഒരു ഒരു വീഡിയോയ്ക്ക് താഴെ വന്നിട്ട് ഒരു അഞ്ചോ പത്തോ കമൻറ്റ് ഇട്ടാലും അത്രയ്ക്ക് ഇത്രയേ ഉള്ളൂ. ഇങ്ങനെ ചുമ്മാ കിടന്ന് കമൻ്റ് എടുക്കും കമൻ്റ് എടുക്കും, വലിയ ശല്യമാണ് ഈ പെണ്ണുമ്പിള്ളയെ കൊണ്ട്. അപ്പോൾ അതവിടെ കിടക്കട്ടെ, കമൻറ്റിൻ്റെ കാര്യമൊക്കെ കിടക്കട്ടെ. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ വന്നിട്ട് ഈ ഒരു രേഷ്മ പി തങ്കച്ചൻ്റെ അപ്പൻ പറയുന്ന ചില കാര്യങ്ങൾ, അയാൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, അയ്യോ എൻ്റെ പൊന്നോ, ഇനി ഇങ്ങനെ ഒരു സഹായം ആർക്കും ചെയ്യല്ലേ എന്നാണ് പറയുന്നത്. അതായത് ഇവർക്ക് ആ ഒരു വീട് വെച്ച് കൊടുത്തില്ലേ നമ്മുടെ ബഹുമാനപ്പെട്ട നമ്മുടെ ഈ എന്താണ് ഫിറോസ് എന്ന് പറയുന്ന സഹോദരൻ, അദ്ദേഹം ഇതുപോലെ ഒരു സഹായം ഇനിയെങ്കിലും ആർക്കും ചെയ്തു കൊടുക്കല്ലേ. വീട്ടിലെ അത്താണി എന്ന് പറയുന്ന ആള് മരണപ്പെട്ട് കഴിഞ്ഞാൽ, വീട്ടിലെ കുടുംബനാഥൻ മരണപ്പെട്ട് കഴിഞ്ഞാൽ അവരെ സഹായിക്കാൻ എന്നുള്ള മട്ടിൽ ചെന്നിട്ട് അവരെ അവരെ എന്താണ് അവരെ നന്നാക്കാനെന്നുള്ള ഉദ്ദേശത്തോടു കൂടി ചെന്നിട്ട് സോഷ്യൽ മീഡിയയിലൊക്കെ വന്നിരുന്നിട്ട് ഇങ്ങനെ ഞെളിഞ്ഞ് ഓരോന്ന് പറഞ്ഞിട്ട് ശരിക്കും പറയുകയാണെങ്കിൽ ഉപദ്രവമാണ് ചെയ്യുന്നത്.
ഇതുപോലെ ഞങ്ങളെ, അതായത് ഈ പറയുന്ന രേഷ്മ പി തങ്കച്ചനെയും അപ്പൻ തങ്കച്ചനെയും ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് അതാണെന്നാണ് അവർ പറയുന്നത്. മനസ്സിലായില്ലേ? അതായത് പറഞ്ഞു വരുന്നത് എന്താന്ന് വെച്ചാൽ ആ ഒരു വീട് വെച്ച് കൊടുത്ത സംഭവമാണ് പറയുന്നത്. വീട് വെച്ച് കൊടുക്കാനെന്നുള്ള രീതിയിൽ വന്ന് ഒരു വീടൊക്കെ വെച്ച് കൊടുത്ത് ഈ പറയുന്ന മരണപ്പെട്ടു പോയ കൊല്ലം സുധീരെ പിറ്റാലങ്ങൾക്ക് വീട് വെച്ച് കൊടുത്തു പേരെടുക്കാൻ നോക്കി എന്നുള്ള രീതിയിലൊക്കെയാണ് പുള്ളിക്കാരൻ പറയുന്നത്. ഇതുപോലെയുള്ള സഹായങ്ങൾ ആർക്കും ചെയ്തു കൊടുക്കല്ലേ, കുടുംബത്തിലെ നാഥൻ മരണപ്പെട്ട് കഴിയുമ്പോൾ സഹായിക്കാനെന്നുള്ള വ്യാജേന വന്ന് കൂടിയിട്ട് ഉപദ്രവിക്കരുതേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങേര് സംസാരിക്കുമ്പോഴുള്ള ഇങ്ങയുടെ ആ ഒരു എന്താണ് മുഖമൊക്കെ ദേ ഇങ്ങനെയൊക്കെ വെച്ചിട്ട് അത്രയ്ക്ക് ചേഷ്ടകളൊക്കെ കാണിച്ചിട്ടാണെന്നേ ഇങ്ങനെ സംസാരിക്കുന്നത്. എന്തിനാണോ എന്തോ ഇയാൾ ഇങ്ങനെ കിടന്ന് അരിശം കൊള്ളുന്നത്. മകൾക്ക് മകൾക്ക് കൂടി ആണല്ലോ അതിനകത്ത് ഋതപ്പൻ എന്ന് പറയുന്ന ആ ഒരു കുഞ്ഞ് ആറ് വയസ്സോ മറ്റോ പ്രായമുള്ളത് കാരണം ആ കുട്ടി പ്രായപൂർത്തിയാവുന്നത് വരെ ആ കുട്ടിയുടെ അവകാശം ഈ അമ്മയ്ക്കും കൂടി ഉള്ളത് തന്നെയാണ് എന്തൊക്കെ പറഞ്ഞാലും. അപ്പോൾ എന്നിട്ട് പറയുന്നതെന്ന് വെച്ചാൽ അത്രയും നല്ലൊരു മനോഹരമായിട്ടുള്ള വീട് വച്ച് കൊടുത്തിട്ട് അതേ പറ്റിയിട്ടൊക്കെ പറഞ്ഞ് ഇങ്ങനെ കിടന്ന് ആ ഒരു വച്ചു കൊടുത്ത ആളിനെയും ആ വസ്തു കൊടുത്ത ആളിനെയും അവഹേളിക്കുകയല്ലേ ഇതൊക്കെ ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ ഇവരെയൊക്കെ കാരണം മറ്റ് ആർക്കെങ്കിലും വേണ്ടി എന്തെങ്കിലും ഒരു നന്മ ചെയ്യണമെന്ന് വിചാരിച്ചാൽ പോലും വേണ്ടാന്ന് വെക്കും. കാരണം ഇതല്ലേ അവസ്ഥ. ഒരാളെ നന്നാക്കാൻ വേണ്ടിയിട്ട്, ഒരാൾക്ക് വേണ്ടിയിട്ട് ഒരു നന്മ ചെയ്യാനായിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ കിട്ടുന്നത് പഴിയാണെങ്കിൽ ബാക്കിയുള്ളവരെ കൂടി സഹായിക്കണ്ടെന്ന് തോന്നും. ശരിക്കും പറയുകയാണെങ്കിൽ ഈ നന്ദി കെട്ട ജന്മങ്ങളെ കാരണം പാവപ്പെട്ട മറ്റുള്ളവർക്കുള്ള അവസരങ്ങളാണ് ശരിക്കും നിഷേധിക്കപ്പെടുന്നത്. ആ ഒരു കാര്യം നമുക്ക് വില കുറച്ച് കാണാൻ പറ്റില്ല. കാരണം എന്തിന് മറ്റുള്ളവരെ സഹായിച്ചിട്ട് പഴി കേൾക്കുന്നത് എന്ന് തോന്നിപ്പോവും, എന്തല്ലേ? അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ എനിക്ക് ചോദിക്കാനുള്ളൊരു ചോദ്യം എന്ന് പറഞ്ഞാൽ ഇങ്ങേരെന്തിനിങ്ങനെ കിടന്ന് ആവേശം കൊള്ളുന്നു എന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഞാൻ എത്ര കണ്ടിട്ടും എത്ര കേട്ടിട്ടും എനിക്ക് മനസ്സിലാവുന്നില്ല ഈ ഒരു മനുഷ്യൻ എന്തിനിങ്ങനെ കിടന്ന് അട്ടഹസിക്കുന്നത്. ഇങ്ങേരെ ആ വീട് കൊടുത്തത്? ഇങ്ങേരുടെ മകൾക്കാണോ കൊടുത്തത്? അത് ഇങ്ങനെ പോക്കറ്റിൽ കിടന്ന് പണം കൊടുത്താണോ ഇതൊക്കെ നേടിയത്? മനസ്സിലാവുന്നില്ല. ഉളുപ്പോ ഉളുപ്പ് ഒരു ലേശമെങ്കിലും ഉണ്ടാവണം. എന്തായാലും ഇങ്ങനെ പറയുന്ന ഒരു വീഡിയോ ഉണ്ട്. ആ വീഡിയോ ഞാനിവിടെ സൈഡിൽ കൊടുക്കാം. അത് കണ്ടിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം.
ഇനി മുതൽ ഇനി ഞാൻ ആർക്കും സഹായം ചെയ്യത്തില്ല.
ആ
ഈ ഒരു സഹായം ചെയ്തതുകൊണ്ട് എനിക്ക് കിട്ടേണ്ടതെല്ലാം കിട്ടിയിട്ടുണ്ട്.
ആ ഒരിക്കലും ഇങ്ങനത്തെ സഹായം ചെയ്യരുതേ എന്ന് എനിക്കൊരു അപേക്ഷ കൂടെ ഉണ്ട്.
ഇപ്പള ഇപ്പളാ കിട്ടിയത്.
ഒരിക്കലും ഞാൻ പറഞ്ഞില്ല ആദ്യമേ, ഒരിക്കലും ഒരു തന്തയോ ഒരു വീട്ടിലെ അത്താണി എന്ന് പറയുന്ന ഒരാൾ മരിച്ചു പോയി കഴിയുമ്പം അവരെ സഹായിക്കാനായിട്ട് വന്നിട്ട് അവരെ അവിടെ ജീവിപ്പിക്കാതെ, ഏതാ അവരെ അവിടെ ജീവിപ്പിക്കരുത് എന്നുള്ള ഉദ്ദേശത്തോടു കൂടി എന്നുള്ള ദുരുദ്ദേശത്തോടു കൂടി സംസാരിക്കുകയും സോഷ്യൽ മീഡിയ കയറിയിരുന്നുകൊണ്ട് ഒന്നും അറിയാത്തവർ വെറും കള്ളനും കള്ളിയാക്കുന്ന ആ സ്വഭാവക്കാർ ഒരിക്കലും ആർക്കും ഇത് വെച്ച് കൊടുക്കരുത്. ദൈവമേ, ആരും ഞങ്ങളെപ്പോലെ ഇതുപോലൊരു അവസരത്തിൽ ചെന്ന് ചാടരുത്, അല്ലെ അവർക്ക് അങ്ങനെ ഇട വരുത്തരുത് ഞാൻ ദൈവം തമ്പുരാനോട് പ്രാർത്ഥിക്കുക. കാരണം അതിന്റെ വേദന ഞങ്ങൾക്ക് അറിയത്തുള്ളൂ.
ഞങ്ങൾക്ക് ഈ കുഞ്ഞിനെ ഇട്ടിട്ട് ഓടാൻ പറ്റുമോ? ഒന്ന് ആലോചിച്ച് നോക്കിയേ.
ഉം. ഉം.
ശരിക്കും പറയുകയാണെങ്കിൽ ഇതിൽ എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇങ്ങേര് എന്തിനാണ് ഇങ്ങനെ ഇരുന്ന് ആവേശം കൊള്ളുന്നതെന്ന് എത്ര ചിന്തിച്ചിട്ട് മനസ്സിലാവുന്നില്ല കേട്ടോ. കാരണം ഇങ്ങേർക്ക് ഈ ഒരു വീടുമായിട്ട് യാതൊരു ബന്ധവും ഇല്ലെന്ന് വേണം മനസ്സിലാക്കാനായിട്ട്. ഇങ്ങേർക്ക് അത് ചിന്തിക്കാനുള്ള കഴിവില്ലേന്നും മനസ്സിലാവുന്നില്ല. ശരിക്കും ആ ഒരു വീട് കൊടുത്തത് മരണപ്പെട്ടു പോയ സുധിയുടെ രണ്ട് കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് കൊടുത്ത വീടാണ്. അതിനുള്ള അവകാശികൾ ആ കുഞ്ഞുങ്ങൾ മാത്രം തന്നെയാണ്. അതിപ്പോ ആ ഒരു വസ്തു കൊടുത്ത ആളും അത് ഉറപ്പായിട്ട് പറയുന്നൊരു കാര്യമാണ്. വീട് വച്ച ആളും കൊടുത്ത ആളും ഒക്കെ കറക്റ്റായിട്ട് പറയുന്ന ഒരു കാര്യമാണ്. അതിനുള്ള അവകാശി സുധിയുടെ രണ്ട് മക്കൾ മാത്രമാണെന്ന് ആ വസ്തു കൊടുത്ത ആള് പറയുന്നു. ഞാൻ രേണുവിന് പോലും ഞാൻ ആ വസ്തു കൊടുത്തിട്ടില്ല. രേണുവിനോ രേണുവിൻ്റെ അപ്പനോ അമ്മയ്ക്കോ സഹോദരങ്ങൾക്കോ മറ്റ് ആർക്കും തന്നെ അവരുടെ കുട്ടികൾക്കോ ആ ഒരു ഫാമിലിയിലുള്ള മറ്റാർക്കും ഞാൻ കൊടുത്തിട്ടില്ല എന്ന് അദ്ദേഹം വീണ്ടും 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 ആവർത്തിച്ച് പറയുമ്പോൾ ഒരു ഉളുപ്പും കൂടാതെ തന്നെ ഈ പറയുന്ന രേഷ്മ പി തങ്കച്ചൻ്റെ അപ്പൻ ഇങ്ങനെ ഇരുന്ന് മെഴുകുമ്പോൾ ശരിക്കും എടോ മനുഷ്യ, നിങ്ങൾക്ക് ഇത്രയും പ്രായമുണ്ടെങ്കിലും നിങ്ങളോട് വളരെയധികം പുച്ഛമാണ് തോന്നുന്നത്, വെറും പുച്ഛം. നമുക്കൊക്കെ ആരെങ്കിലും ഇതുപോലെ ഒരു ഉപകാരം ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ മരണം വരെ നമ്മൾ അവരോട് കടപ്പാട് കാണിക്കും, അവരുടെ കാല് തൊട്ട് വന്ദിക്കണം. കാരണം എന്തെന്ന് വെച്ചാൽ ഇത്രയും വലിയൊരു വീടെന്ന് പറഞ്ഞാൽ സ്വപ്നം പോലും കാണാൻ പറ്റുന്ന ഒന്നല്ല. എന്നിട്ട് ആ ഒരു വീടിനകത്ത് അത്രയും ചോർച്ചയാണത്രേ, ചോർച്ചയാണെന്ന്. ശരിക്കും നിങ്ങളൊരു നല്ല വ്യക്തിയാണെങ്കിൽ, നല്ലൊരു ക്യാരക്ടറിനുടമയാണെങ്കിൽ ഫസ്റ്റ് ടൈം ആ വീട് വച്ച് കയറിയതിന് ശേഷം മഴ പെയ്ത് ചോർന്നു, മഴ പെയ്തില്ലെങ്കിൽ ചോരില്ലല്ലോ. അപ്പൊ ആ ഒരു ചോർന്ന സമയത്ത് ചെവിയും ചെവിയും അറിയാണ്ട് നിങ്ങൾ ആ ഒരു വീട് വച്ച് തന്ന ആളിനെ രഹസ്യമായിട്ട് ബന്ധപ്പെടണമായിരുന്നു. അദ്ദേഹത്തെ വിളിച്ചിട്ട് വന്നൊന്ന് നോക്കൂ എന്ന് പറഞ്ഞ് അവരെ കാണിക്കണമായിരുന്നു നിങ്ങളത്. ഓക്കെ, അങ്ങനെ ചെയ്യണമായിരുന്നു. അല്ലാണ്ട് വെറുതെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് മിണു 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 എന്ന് പറഞ്ഞിട്ട് അപ്പനും മോളും കൂടി ഇങ്ങനെ പറഞ്ഞ് മറ്റുള്ളവരെ അധിക്ഷേപിക്കേണ്ട വല്ല കാര്യമുണ്ടായിരുന്നോ? ശരിക്കും അവർ പറയുന്നുണ്ട് എയർ ഹോള് വരാനുള്ള ഒരു സാഹചര്യമാണ്. അവർ എ സി ഒക്കെ ഭാവിയിൽ ഫിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് വേണ്ടുന്ന ഒരു സംവിധാനങ്ങളാണ് അവർ ചെയ്തു കൊടുത്തതെന്ന് പറയുന്നുണ്ട്. ശരിക്കും ഈ പറയുന്ന എന്താണ് രേഷ്മ പി തങ്കച്ചൻ എന്താണ് കാണിച്ചത്? എൻ്റെ സുധിച്ചേട്ടൻ്റെ വീട്, എൻ്റെ സുധിച്ചേട്ടൻ അവകാശപ്പെട്ട വീടെന്ന് പറഞ്ഞിട്ട് സ്വന്തം ട്രോഫികളൊക്കെ കൊണ്ടുവന്ന്, അതും ഭയങ്കരമായിട്ട് അഭിനയിച്ച് കിട്ടിയ ട്രോഫികൾ, എൻ്റെ പൊന്നോ അഭിനയ സിംബം അല്ലേ സിംബം, അങ്ങനെ കിട്ടിയ ട്രോഫികളൊക്കെ കൊണ്ടുവന്ന് മേശപ്പുറത്ത് അടുക്കി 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 ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. അതിനുശേഷം ചെയ്ത കാര്യം എന്താണ്? പുള്ളിക്കാരൻ്റെതെല്ലാം ഒഴിപ്പിച്ച് ചാക്കുകെട്ടിനകത്താക്കി ഇതേ കട്ടിലിൻ്റെ അടിയിൽ കൊണ്ടുവന്ന് ഡംപ് ചെയ്തു. എന്നിട്ടാണ് നിന്ന് ഈ വർത്താനം പറയുന്നത്.
ഉളുപ്പുണ്ടോ? ഉളുപ്പുണ്ടോ അപ്പനും മോക്കും? ഇത്തിരിയെങ്കിലും ഉളുപ്പുണ്ടോ? നന്ദി വേണം, നന്ദി എന്ന് പറയുന്നത്. ശരിക്കും എനിക്ക് പറയാനുള്ളത്, ഇവരെ ഈ അപ്പനെയും മോളെയും ഈ കുടുംബത്തിലുള്ള ആളുകളെയും ചേർത്ത് പിടിക്കുന്ന, അതായത് സുധിയുടെ രണ്ട് മക്കളെ ഒഴികെ ഇവരെ കുടുംബത്തിലുള്ള ആർക്കെങ്കിലും എന്ത് ഇത് വന്നാലും ഇതിനെയൊക്കെ ആരും തിരിഞ്ഞു നോക്കരുത്. ഒരു പട്ടിക്കുഞ്ഞു പോലും തിരിഞ്ഞു നോക്കരുത്. ഇവർക്ക് വേണ്ടുന്ന ഒരു ഹെൽപ്പും ഇനിയെങ്കിലും ആരും ചെയ്തു കൊടുക്കല്ല്. മനുഷ്യനാണ്, ജീവിച്ചിരിക്കുമ്പോൾ പല പല ആപത്ഘട്ടങ്ങളും മുന്നിൽ വരാം. ഇപ്പോൾ ഞാൻ ഇരുന്ന് ഇവിടെ ഇരുന്ന് റിവ്യൂ ചെയ്യുന്നു. ഏ ഈ എനിക്കും നാളെ നാളെ എന്നല്ല, ചിലപ്പോൾ ഈ നിൽക്കുന്ന നിപ്പിൽ വേണമെങ്കിൽ എന്ത് സംഭവിക്കാം. അത് മനുഷ്യൻ്റെ കാര്യം അത്രയാണ്, അതേ ഉള്ളൂ. അപ്പോൾ പറയാനുള്ളതെന്ന് വെച്ചാൽ മറ്റൊന്നുമല്ല, ഇവർക്ക് എന്ത് സംഭവിച്ചാലും ആളായിട്ട് പോയി എത്തി നോക്കുന്നതല്ലാതെ ഒരു മനുഷ്യരും ഒരു രൂപ, ഒരു അണ പൈസയുടെ ഒരു സഹായവും ഈ ഒരു കുടുംബത്തിന് ചെയ്ത് കൊടുക്കരുത്. ഈ പറയുന്ന രേഷ്മ പി തങ്കച്ചനാണെങ്കിൽ പോലും പത്ത് പൈസയുടെ ഉപകാരം ചെയ്തു കൊടുക്കരുത്. കാരണം ഇവരുടെ സ്വഭാവം എന്ന് പറഞ്ഞാൽ ഇത് തന്നെയാണ്. ഇവർക്കെന്ന് പറഞ്ഞാൽ ആരോടും ഒരു പ്രത്യേക തരം നന്ദിയോ സ്നേഹമോ അനുകമ്പയോ ഒന്നുമില്ല. വെറുതെ ഇങ്ങനെ തന്നവരുടെ, അതായത് ഇതുപോലെയുള്ള ആളുകളുടെ ആളുകൾക്ക് എന്തെങ്കിലും കൊടുത്താലുണ്ടല്ലോ, ആ കൊടുക്കുന്നതിൻ്റെ കയ്യിൽ മൂർഖൻ കടിക്കും. അതാണ് ഇനങ്ങൾ. ശരിക്കും പറയുകയാണെങ്കിൽ ആ ഒരു എന്താണ് ആ ഒരു മനുഷ്യൻ്റെ ആ ഒരു സംസാരവും രീതിയൊക്കെ എന്തൊരു പുച്ഛാടോ തൻ്റെ സംസാരങ്ങളിൽ. ശരിക്കും ഇത്രയ്ക്ക് പുച്ഛിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ട് എന്തിരിക്കുന്നു? തനിക്ക് നാണമുണ്ടോ? താനൊരു മനുഷ്യനല്ലേ, താനൊരു ആണല്ലേ? തനിക്ക് വേല ചെയ്തെന്താ വസ്തുവും വീടും ഒക്കെ ഉണ്ടാക്കിക്കൂടെ? ആ കുഞ്ഞുങ്ങൾക്ക് കൊടുത്ത വസ്തുവിൻ്റെ മേലെ ഇതുപോലെ അധിക്ഷേപിച്ച് സംസാരിക്കാൻ തനിക്ക് എന്ത് അവകാശമാണുള്ളത്? തൻ്റെ പോക്കറ്റിൽ നിന്നിറങ്ങിയ പൈസ വല്ലതുമായിരുന്നു ആ വീട്ടിന് വേണ്ടിയിട്ട് ചെലവാക്കിയത്? ശരിക്കും പറഞ്ഞാൽ അതിൽ കിടക്കുന്ന ബക്കറ്റ് പോലും നാട്ടുകാർ സംഭാവനയായിട്ട് കൊടുത്തതാണ്. ചവിട്ടിയും ബക്കറ്റും എന്ന് വേണ്ട എല്ലാ സാധനങ്ങളും നാട്ടുകാർ കൊടുത്തതാണ്. നാട്ടുകാർക്ക് ആ ഒരു മഹാ ആ ഒരു വലിയ മനുഷ്യൻ്റെ, വലിയ മനുഷ്യനെന്ന് പറഞ്ഞാൽ ഈ kollam sudhi എന്ന് പറയുന്ന മനുഷ്യൻ പിന്നെ അത്രയും വലിയ കലാകാരനാണോ എന്ന് ചോദിച്ചാൽ ഞാൻ ഒരിക്കലും വലിയ കലാകാരനാണെന്നൊന്നും പറയില്ല. പക്ഷെ ജനങ്ങൾ ഒരുപാട് ഇഷ്ടപ്പെടുന്ന, ജനങ്ങൾക്കെല്ലാവർക്കും സ്നേഹിക്കാൻ കഴിയുന്ന ഒരു മനസ്സിൻ്റെ ഉടമയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആ ഒരു നിഷ്കളങ്കതയായിരുന്നു മനുഷ്യർ സ്നേഹിച്ചത്. ആ ഒരു നിഷ്കളങ്കതയിൽ നിന്നാണ് അദ്ദേഹത്തിന് ഒരു അപകടമുണ്ടായപ്പോൾ ആ ഒരു ഫാമിലിയെ സഹായിക്കണമെന്ന് മറ്റുള്ളവർക്ക് തോന്നിയത്. അത് ആദ്യം മനസ്സിലാക്കൂ. ഈ പറയുന്ന രേണു എന്ന് പറയുന്ന രേഷ്മ പി തങ്കച്ചൻ ലൈഫിലേക്ക് വരുന്നതിന് മുമ്പ് ഈ പറയുന്ന സുധി ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു. അദ്ദേഹം ആ ഒരു സമയത്ത് മകനായ kichu വിനെ കൂടെ കൊണ്ട് നടന്നാണ് പ്രോഗ്രാമിനൊക്കെ പോയിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ അതിൻ്റെ അതിൻ്റെ ആ ഒരു സ്നേഹം അദ്ദേഹത്തിനോട് എല്ലാവർക്കും ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം മരണപ്പെട്ടപ്പോൾ ആ ഒരു സ്നേഹവും അദ്ദേഹത്തിൻ്റെ ആ ഒരു ക്യാരക്ടറും ഒക്കെ വെച്ച് പാവത്വം ഒക്കെ വെച്ചിട്ടാണ് ആളുകൾ അദ്ദേഹം ജനിപ്പിച്ച അദ്ദേഹത്തിൻ്റെ രണ്ട് മക്കൾക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കാനായിട്ട് മുന്നോട്ട് വന്നത്. അല്ലാണ്ട് ഈ കുട്ടി ഉടുപ്പും ഇട്ട് കുട്ടിപ്പാവാടയും ഇട്ട് തുള്ളിച്ചാടുന്ന രേഷ്മ പി തങ്കച്ചനെയോ തങ്കച്ചൻ്റെ അപ്പനെയോ ഒന്നും കണ്ടിട്ടല്ല, അപ്പനമ്മമാരെ ആരെയും കണ്ടിട്ടല്ല. അപ്പോൾ അതുപോലും മനസ്സിലാക്കാണ്ട് ഇതിനാണ് പണ്ടുള്ളവർ പറയുന്നത്, അട്ടയെ പിടിച്ച് മെത്തെ കിടത്തിയാൽ അതവിടെ കിടക്കില്ല, അത് കുപ്പക്കുഴിയിലേ കിടക്കോളൂ എന്ന് പറയുന്നത്. ഇപ്പൊ പുള്ളിക്കാരത്തെയും പുള്ളിക്കാരത്തിയുടെ അപ്പനും കൂടിയൊക്കെ പറയുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞാൽ അവരൊരു വാടക വീട്ടിലേക്ക് പൊയ്ക്കോളാം എന്നുള്ളതാണ്. അപ്പോൾ അവിടെയും എനിക്ക് ചോദിക്കേണ്ട ഒരു കാര്യമുണ്ട്, നിങ്ങൾ അങ്ങനെ വാടക വീട്ടിലേക്കാണ് പോകുന്നതെങ്കിൽ ഈ പറയുന്ന സുധിയുടെ സമ്മാനങ്ങൾ, അതായത് അദ്ദേഹത്തിന് കിട്ടിയ ട്രോഫികൾ വെക്കാനായിട്ട് സ്ഥലമില്ലാത്തതിൻ്റെ പേരിൽ ചാക്കിൽ കെട്ടി കട്ടിലിൻ്റെ അടിയിൽ ഡംപ് ചെയ്ത വ്യക്തിയാണ് ഈ പറയുന്ന രേഷ്മ പി തങ്കച്ചൻ. അപ്പോൾ എനിക്ക് ചോദിക്കാനുള്ള ഒരു കാര്യമേ ഉള്ളൂ, അന്ന് രേഷ്മ പി തങ്കച്ചൻ പറഞ്ഞൊരു കാര്യമെന്ന് വെച്ചാൽ ഒരു ഷെൽഫ് ഉണ്ടാക്കി വെക്കാനുള്ള നിവർത്തിയില്ല, ഇപ്പൊ കയ്യിൽ പൈസ ഇല്ല, അതിൻ്റെ പേരിലാണ് ഈ അദ്ദേഹത്തിൻ്റെ ട്രോഫികളൊക്കെ ചാക്കുകെട്ടിനുള്ളിലാക്കിയിട്ട് കട്ടിലിൻ്റെ അടിയിൽ തള്ളിയതെന്നാണ് പുള്ളിക്കാരത്തി പറഞ്ഞ ഒരു ന്യായം. അപ്പോൾ എനിക്ക് ചോദിക്കാനുള്ളൊരു കാര്യമാണ്, നിങ്ങൾക്ക് നിങ്ങളൊരു വീട്ടിലേക്ക് വാടക വീട്ടിലേക്ക് മാറുന്ന ഒരു സമയത്ത് ആ ഒരു വീട്ടിന് ഡിപ്പോസിറ്റ് ഒന്നും കൊടുക്കണ്ടേ കൊച്ചേ? മാസം മാസം വാടക, കറണ്ട് ചാർജ്, അങ്ങനെ നല്ലൊരു തുക ചെലവാവില്ലേ? എന്നാ ചോദിക്കും, ഞാനല്ല അത് തരുന്നത്, അതുകൊണ്ടല്ല ഞാനത് ചോദിച്ചത്. ഞാനത് ചോദിക്കാനുള്ളൊരു കാര്യമെന്ന് വെച്ചാൽ സുധിയുടെ ട്രോഫി വെക്കാനുള്ള ഷെൽഫും സംഭവങ്ങളൊക്കെ ഉണ്ടാക്കാനായിട്ട് പുള്ളിക്കാരത്തിക്ക് പൈസയില്ല. അപ്പോൾ ഈ വാടക വീട്ടിൽ പോകുമ്പോൾ വൻ തുക ഒരു വീട്, നമുക്കറിയാം ഒരു വീട് വേണമെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഡിപ്പോസിറ്റ് പൈസ കൊടുക്കേണ്ട ഒരു ആവശ്യം വരും. അത്യാവശ്യം നല്ലൊരു വീടാണെങ്കിൽ പത്തമ്പതിനായിരം രൂപയ്ക്ക് മുകളിലേട്ടൊക്കെ ഡിപ്പോസിറ്റ് കൊടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അതിനൊക്കെ കാശ് തൻ്റെ കയ്യിലുണ്ടോ? അപ്പോൾ സുധിയുടെ സാധനങ്ങൾ വെക്കാനുള്ള ഷെൽഫ് മേടിക്കാനുള്ള പൈസയേ ഉള്ളൂ അല്ലേ ഇല്ലാത്തത്? അല്ല, ഇതൊരു ചോദ്യമാണ് കേട്ടോ, പറയാണ്ട് വയ്യ. അപ്പോൾ എന്തായാലും കൊള്ളാം. ഇതിനാണ് പണ്ടുള്ളവർ പറയുന്നൊരു ചൊല്ലുണ്ട്, മൂഷിക സ്ത്രീ വീണ്ടും മൂഷിക സ്ത്രീ, അത്രേ ഉള്ളൂ. അപ്പോഴും എനിക്ക് പറയേണ്ട ഒരു കാര്യമുണ്ട്, എല്ലാം പറക്കി കെട്ടി നീ വാടകയ്ക്ക് പോയി കഴിഞ്ഞാലും കുറേ നാൾ കഴിയുമ്പോഴത്തേക്ക് തിരിച്ചും ഈ വീട്ടിലേക്കല്ലേ മോളെ നീ വരേണ്ടത്?
അല്ലാണ്ട് ഇനി ഋതപ്പൻ വലുതായി ഋതപ്പൻ പെണ്ണ് കെട്ടുമ്പോൾ ഋതപ്പനും പെണ്ണുമായിട്ട് ആ ഒരു വീട്ടിലേക്ക് മാറാൻ വേണ്ടിയിട്ടാണോ നീ വെയിറ്റ് ചെയ്യുന്നത്? അതേ kichu വലുതായി, ഓ ചിലപ്പോൾ അങ്ങനെയായിരിക്കും, kichu വലുതായി കിച്ചുവിനൊരു ലൈഫാവുമ്പോൾ പാർട്ട്ണറെയും കൊണ്ട് kichu അവിടെ താമസിക്കും. അപ്പോൾ കുറേ കാലം കഴിയുമ്പോൾ ഋതപ്പൻ വലുതാവും, ഋതപ്പന് പാർട്ട്ണർ വരുമ്പോൾ ഋതപ്പനും അങ്ങോട്ടേക്ക് മാറും. അതുവരെ ആ ഒരു വീട് അങ്ങനെ കിടക്കും അല്ലേ? അതല്ലെങ്കിൽ ചിലപ്പോൾ വാടക വീട്ടിൽ പോയതിന് ശേഷം കയ്യിലിരിക്കുന്ന പൈസയൊക്കെ തീരുമ്പോഴത്തേക്ക് വീണ്ടും തിരിച്ച് ആ ഒരു വീട്ടിലേക്ക് വരികയാണെങ്കിൽ അത് വളരെ മോശമാണ് കേട്ടോ കേട്ടോ. അങ്ങനെ പോവുകയാണെങ്കിൽ പിന്നെ ആ വീട്ടിലേക്ക് താമസത്തിന് വരരുത്. പടി ഇറങ്ങുവാണെങ്കിൽ അങ്ങനെ ആയിരിക്കണം. അല്ലാണ്ട് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലുള്ളവരെയൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടും സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇപ്പോഴത്തെ ചൂട് കൂടി ഒന്ന് ചൂടാക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി പോയിട്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല. പോകുന്നെങ്കിൽ ഒന്നൊന്നര പോക്കായിരിക്കണം, പിന്നെ ആ വീട്ടിലേക്ക് താമസത്തിന് വരരുത്. അതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ ഒരു വീഡിയോ കാണുമ്പോഴത്തേക്ക് നന്നായിട്ട് കൃമി കടിക്കുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ നല്ലതുപോലെ അങ്ങ് ചൊറിഞ്ഞേക്ക്. അപ്പോൾ അങ്ങനെ അത് മാത്രമല്ല, പിന്നെ കപ്പ ഓമക്കായ അങ്ങനെയൊക്കെ പറയുമല്ലോ. അപ്പോൾ കപ്പയ്ക്ക ഉണ്ടെന്നുണ്ടെങ്കിൽ സമൂലം പുഴുതെടുക്കുക, നല്ല വൃത്തിക്ക് അരച്ച് കലക്കി ചൊറിയുള്ള ഭാഗത്ത് നന്നായിട്ടങ്ങ് വെച്ചാൽ മതി. നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചാൽ മതി, ആ ചൊറിച്ചിലങ്ങ് മാറിക്കോളും. അല്ലാണ്ട് എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് ഈ വൃത്തികേട് കാണിക്കുന്ന ഈ നന്ദി കെട്ട രേഷ്മ പി തങ്കച്ചനും തങ്കച്ചൻ്റെ അപ്പൻ തങ്കച്ചനും വേണ്ടിയിട്ട് ഇവിടെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് നിരങ്ങാനായിട്ട് ആരും പ്രത്യേകിച്ച് വരേണ്ട കാര്യമില്ല. പ്രത്യേകിച്ചും പി ആർ വർക്കോളികൾ അറിയാൻ വേണ്ടിയിട്ട് പറയുകയാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ വീഡിയോയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായം. അതായത് കമൻറ്റോളികളുടെ കാര്യമല്ല കേട്ടോ, നമ്മുടെ മാന്യമായ കമൻ്റ് ഇടുന്ന മാന്യമായ കമൻ്റ് എന്ന് വെച്ചാൽ എന്നെ വിമർശിക്കാതിരിക്കണമെന്നൊന്നും ഞാൻ ആരുടെ പറയുന്നില്ല. വിമർശിക്കാം, വിമർശിക്കുന്നതിൽ ഒരു പ്രശ്നവുമില്ല. പക്ഷേ മറ്റൊരാൾക്ക് വേണ്ടിയിട്ട് സ്ഥിരം കമൻ്റ് ഇടുന്ന ചില ആളുകളുണ്ട്, അവരെ എനിക്ക് നന്നായിട്ടറിയാം. പി ആർ വർക്കേഴ്സ് ചെയ്യുന്ന ആളുകളെ എനിക്ക് നന്നായിട്ടറിയാം. അപ്പോൾ അത്തരക്കാർ ഇങ്ങോട്ട് വരണ്ട. അല്ലാതെയുള്ള ആളുകളുണ്ടല്ലോ, അവർക്ക് അവരുടെ അഭിപ്രായങ്ങൾ മാന്യമായ രീതിയിൽ കമൻറ്റ് ചെയ്യാം. എല്ലാ കമൻറ്റുകൾക്കും റിപ്ലൈ കൊടുക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ അത്രയേ ഉള്ളൂ എനിക്ക് പറയാനായിട്ട്. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോണം. അപ്പോൾ ഇത്രേ പറയാനുള്ളൂ. എല്ലാവർക്കും.